ഏതാണ്ട് പതിനയ്യായിരത്തോളം ആളുകളാണ് U P S C mains പരീക്ഷ എഴുതിയിരിക്കുന്നത്. അതിൽ നിന്നും ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറോളം ആളുകൾ അവസാന സ്റ്റേജ് എന്നറിയപ്പെടുന്ന പേഴ്സണാലിറ്റി ടെസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മെയിൻസ് പരീക്ഷയുടെ റിസൾട്ട് പുറത്തു വരും. വളരെ ലാഘവത്തോടു കൂടി കാണേണ്ട ഒന്നല്ല പേഴ്സണാലിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ U P S C interview. കൃത്യമായ പ്ലാനിങ്ങും പ്രിപ്പറേഷനും യു പി എസ് സി ഇന്റർവ്യൂവിന് ആവശ്യമാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ U P S C interview എടുക്കാവുന്നതാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, യു പി എസ് സി ഇന്റർവ്യൂവിലേക്ക് പോകുമ്പോൾ നല്ല ഫ്ലോയിൽ സംസാരിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവണം. നിങ്ങൾ ഏത് ലാംഗ്വേജിൽ സംസാരിച്ചാലും ഫ്ലോ ഉണ്ടാവണം, ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടാവാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബി കോർട്ടിയസ് എന്നുള്ളതാണ്. അഹങ്കാരത്തോടു കൂടി ബോർഡിനോട് സംസാരിക്കരുത്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അഞ്ച് പേരുടെ ഒരു പാനലാണ് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യുന്നത്. അതിലൊരാൾ സൈക്കോളജിസ്റ്റാണ്, മറ്റൊരാൾ ഫിലോസഫറാണ്, രണ്ട് എക്സ്പേർട്ട് മെമ്പേഴ്സ് ഉണ്ട്, ഒപ്പം ബോർഡ് ചെയർമാനുമുണ്ട്. യു പി എസ് സിയുടെ ആസ്ഥാന മന്ദിരത്തിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഡൽഹിയിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂവിന് പോകുവാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് കേരള ഗവൺമെന്റ് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യും. താമസം കേരള ഹൗസിൽ ഒരുക്കി തരും. അപ്പോൾ അതൊന്നും നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമില്ല. ഇന്റർവ്യൂവിന് ഏറ്റവും നല്ല രീതിയിൽ ഒരുങ്ങുക എന്നുള്ളതാണ് പ്രധാനം. കൂടാതെ മോക്ക് ഇന്റർവ്യൂസ് എടുക്കുക. ഒന്നോ രണ്ടോ മോക്ക് എടുത്തിട്ട് കാര്യമില്ല. ഇന്റർവ്യൂ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു ടു ടു ത്രീ മന്ത്സ് പ്രോസസ്സായി തന്നെ എടുക്കുക. നിങ്ങളുടെ നോളജ് വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ചും ചുറ്റുപാടും നടക്കുന്ന കറണ്ട് ഇവന്റ്സിനെ കുറിച്ചുള്ള നോളജ് വർദ്ധിപ്പിക്കണം. എല്ലാ കാര്യത്തെക്കുറിച്ചും നിങ്ങൾക്കൊരു ഒപ്പീനിയൻ ഉണ്ടാവണം. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കോൺഫിഡൻസോടെ പറയണം. പ്രത്യേകിച്ച് നിങ്ങളുടെ മൈക്രോ എക്സ്പ്രഷൻ, ബോഡി ലാംഗ്വേജ്, നിങ്ങളുടെ ഡ്രസ്സിങ്, ഇതെല്ലാം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ കണ്ടന്റ് മികവുറ്റതാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ചില ചോദ്യങ്ങൾ നമുക്ക് ആദ്യമേ തന്നെ അറിയാം. Introduce yourself, അത്തരം ചോദ്യങ്ങളൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പ്ലാൻ ചെയ്യുക. പലപ്പോഴും പല ആസ്പിരൻസും ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാറില്ല. പ്രോപ്പർ ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ സ- ആ, കൃത്യതയോടുകൂടി ഡ്രസ്സിങ്ങിന്റെ കാര്യം ഉൾപ്പെടെ ശ്രദ്ധിച്ചുകൊണ്ട് കൃത്യതയോടുകൂടി നിങ്ങൾ പോവുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അബ്സല്യൂട്ട് I A S അക്കാഡമിയുടെ ഇന്റർവ്യൂ ട്രെയിനിങ്ങിന് മുൻകാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ളത് U P S C interview ബോർഡിന്റെ ചെയർമാനായിരുന്ന K Roy Paul I A S, മുൻ D G P Rishiraj Singh I P S, മുൻ D G P Doctor B Sandhya I P S, ഒപ്പം യു പി എസ് സിയുടെ ഇന്റർവ്യൂ ബോർഡ് അംഗമായിരുന്ന, എക്സ്പേർട്ട് മെമ്പറായിരുന്ന ഡോക്ടർ എം സി ദിലീപ് കുമാർ അടക്കമുള്ള ആളുകളാണ്. അത്തരത്തിലുള്ള ഒരു പാനലായിരിക്കും ഇത്തവണയും നമ്മൾ സെറ്റ് ചെയ്യുക. കൂടാതെ ആ, ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനവും നിങ്ങൾക്ക് ത്രൂ ഔട്ട് the process ലഭ്യമാകും. കൂടാതെ ലാംഗ്വേജ് മെച്ചപ്പെടുത്താൻ കമ്മ്യൂണിക്കേഷൻ എക്സ്പേർട്സിന്റെ സപ്പോർട്ടും Absolute I A S Academy ഒരുക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട് ആവശ്യമുണ്ട് എങ്കിലും, നിങ്ങളുടെ പേഴ്സണാലിറ്റി ടെസ്റ്റുമായി ബന്ധപ്പെട്ട് എന്ത് സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് അബ്സല്യൂട്ട് I A S അക്കാഡമിയുമായോ ഞാനുമായോ ബന്ധപ്പെടാം. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി, കാരണം ഇനിയുള്ള ആ അവസാന സ്റ്റേജ്, അവിടെ കിട്ടുന്ന ഓരോ മാർക്കും പ്രധാനപ്പെട്ടതാണ്. ഒരു മാർക്ക് കുറഞ്ഞാൽ പോലും നമ്മൾ ഇരുപതും മുപ്പതും റാങ്കിലേക്ക് പിന്തള്ളപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ അത്രയും ശ്രദ്ധയോടുകൂടി തന്നെ യു പി എസ് സിയുടെ ഫൈനൽ സ്റ്റേജ് പേഴ്സണാലിറ്റി ടെസ്റ്റിനെ എടുക്കുക. വിജയാശംസകൾ.